അജ്ഞതയും അനിശ്ചിതത്വവും. അജ്ഞത സഹജമായ കുഴപ്പത്തിലേക്ക് നയിക്കുന്നില്ല. ഇത് പലപ്പോഴും സംഭവിക്കുന്ന അനിശ്ചിതത്വമാണ്. നാം എല്ലാവരും അജ്ഞരായി ജനിച്ചവരാണ്. ആ അവസ്ഥ എപ്പോഴും നമ്മുടെ ഭാഗമായിരിക്കും. അജ്ഞത എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കാതിരിക്കുകയും ഇരുട്ടിൽ കഴിയുകയും ചെയ്യുക എന്നതാണ് അർത്ഥമാക്കുന്നത്. അറിവ് വേദനയോ കഷ്ടപ്പാടോ മരണമോ തടയണമെന്നില്ല. അജ്ഞത ഇവയെ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നില്ല. തോമസ് ഗ്രേ പ്രശസ്തമായി പറഞ്ഞതുപോലെ, അജ്ഞത ആനന്ദമാണ്, നിങ്ങൾക്കറിയാത്തത് ഉപദ്രവിക്കുകയില്ല. ആധുനിക അജ്ഞത പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടാത്ത വിശ്വാസങ്ങളായി പ്രകടമാകുന്നു. എല്ലാ മതങ്ങളിലെയും വിശ്വാസികൾ ചരിത്രത്തിലുടനീളം അവരുടെ അനുഭവങ്ങളുമായി പൊരുത്തപ്പെടാത്ത, പരിശോധിക്കപ്പെടാത്ത വീക്ഷണങ്ങളെ അന്ധമായി പിന്തുടർന്നിട്ടുണ്ട്. അന്ധമായ വിശ്വാസം ഹാനികരമായേക്കാം, കാരണം അത് വിഡ്ഢിത്തമായ പ്രവൃത്തികൾക്കും സമയം പാഴാക്കുന്നതിനും ഊർജം നഷ്ടപ്പെടുന്നതിനും ഇടയാക്കും. അന്ധമായ വിശ്വാസത്തിനെതിരെ ജാഗ്രത പുലർത്തുകയും പാലിക്കുകയും ചെയ്യേണ്ടത് നിർണായകമാണ്. അത്തരം വിശ്വാസങ്ങൾ ബോധമനസ്സിൻ്റെ ശക്തിയെ തടസ്സപ്പെടുത്തും. പ്രവർത്തിക്കുവാനുള്ള നിങ്ങളുടെ കഴിവിനെ പരിമിതപ്പെടുത്തുന്ന എല്ലാ ചിന്തകളും നിങ്ങൾ ഉപേക്ഷിക്കണം. ഉയർന്ന ദൈവിക ശക്തിയിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നിങ്ങൾക്കുണ്ട്. നല്ല ഹൃദയവും ധീരമായ പ്രവർത്തനങ്ങളുമാണ് യഥാർത്ഥ വിശ്വാസത്തിൻ്റെ സവിശേഷത. അത് വിശ്വാസത്തിൻ്റെ ആത്യന്തിക പ്രതിഫലനമാണ്. എന്നിരുന്നാലും വിശ്വാസത്തോടൊപ്പം അജ്ഞതയുടെ അപകട സാധ്യതകളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. ചോദ്യം ചെയ്യപ്പെടാത്ത വിശ്വാസങ്ങൾ ഹാനികരമായ പ്രവൃത്തികളിലേക്ക് നയിച്ചേക്കാം, അല്ലെങ്കിൽ വ്യക്തിഗത വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു. ഈ അപകടങ്ങൾ ഒഴിവാക്കുവാൻ വിശ്വാസവും യുക്തിയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ജീവിതത്തിനും പ്രവർത്തനത്തിനും അടിസ്ഥാനം നൽകുവാൻ വിശ്വാസത്തിന് കഴിയുമെങ്കിലും വിശ്വാസങ്ങളെ വിമർശനാത്മകമായി വിലയിരുത്തുവാനും അവ അനുഭവങ്ങളോടും മൂല്യങ്ങളോടും യോജിക്കുന്നുവെന്ന് ഉറപ്പാക്കുവാനും യുക്തി നമ്മെ സഹായിക്കും. വിശ്വാസം യുക്തിയും സംയോജിപ്പിച്ച് നമ്മൾ കൂടുതൽ സംതൃപ്തവും അർത്ഥപൂർണമായ ജീവിതം നയിക്കുവാൻ കഴിയും. അതിനാൽ പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും നിലവിലുള്ള നമ്മുടെ വിശ്വാസങ്ങളെ വെല്ലുവിളിക്കുവാനും നാം തുറന്നിരിക്കണം. എന്നിരുന്നാലും ഏതെങ്കിലും വിശ്വാസ സമ്പ്രദായത്തെ അന്ധമായി പിന്തുടരുന്നതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് നാം ശ്രദ്ധിക്കണം. ഈ സന്തുലിതാവസ്ഥ കൈവരിക്കുന്നതിലൂടെ നമ്മൾക്ക് കൂടുതൽ സംതൃപ്തവും അർത്ഥപൂർണമായ ജീവിതം നയിച്ച് പ്രകാശത്തിലൂടെ നമ്മുടെ ജീവിത ലക്ഷ്യത്തിലെത്താം, സന്തോഷിക്കാം. ഈ വീഡിയോ ശ്രദ്ധിച്ചതിനും പിന്തുണയ്ക്കുന്നതിനും നന്ദി.